ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്നൊരു കഥയോ അല്ല, ഒരു പൊതു ജ്ഞാനം സംസാരിക്കാം. അതായത് ഒരു അപ്പനും മകനും ഒരു വീട്ടിൽ താമസിക്കുന്നു. അതിൻ്റെ അടുത്ത അയൽവക്കക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ അപ്പൻ വളരെ അഭിമാനിയാണ്. അമ്മ നേരത്തെ മരിച്ചുപോയി. അപ്പം ഈ അപ്പൻ ഈ മകനെ വളരെയധികം കഷ്ടപ്പെട്ടാണ് വളർത്തിക്കൊണ്ടുവന്നിരുന്നത്. ഈ അപ്പനപ്പ ഈ മറ്റുള്ള വീടുകളുടെ മുമ്പിൽ കൂടിയാണ് ഈ കുഞ്ഞ്, ഈ പയ്യൻ ഇയാൾ തന്നെ എല്ലാ പണിയും ചെയ്തിട്ടാണ് ഓഫീസിൽ പോയിരുന്നത്, ഈ കുട്ടീനെ വളർത്തിയിരുന്നതൊക്കെ. അപ്പോൾ ഈ പയ്യൻ ഈ അപ്പനെന്നും ഇവർ പഴയൊരു നാട്ടുമ്പുറമാണ്. അപ്പോൾ കുളിക്കാനായിട്ട് ഈ വീടുകളുടെ മുമ്പിൽ കൂടിയേ പോകണേ. അപ്പോൾ ഈ വീടിൻ്റെ ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട്. അവിടെയും ഈ സമപ്രായത്തിലുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ അവിടുത്തെ അയാൾ പറയും, ഈ കഷ്ടപ്പാട് കണ്ടിട്ട് പറയും, കുളിച്ചിട്ട് വരുമ്പോൾ പറയും, ഇവിടെ ഇത്തിരി നമുക്കിന്ന് ഇവിടുന്ന് കഞ്ഞി കുടിച്ചിട്ട് പോകാം, നിങ്ങൾ എന്തോരം ബുദ്ധിമുട്ടുണ്ട്. പറഞ്ഞു വേണ്ട, ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇയാൾ പോകും. ഇയാൾ ഭയങ്കര അഭിമാനി. ഇയാൾ ആരുടെ നിന്ന് അങ്ങനെ ഒന്നും മേടിക്കാറില്ല എന്നല്ല, കൊടുക്ക വാങ്ങലുണ്ട്. അല്ലാണ്ട് നമ്മൾ ഈ പറയില്ല അയൽവക്കത്തൊരു അല്ല ചോറുണ്ടെന്ന് വെച്ചാൽ എപ്പോഴും പോയി തിന്ന ടൈപ്പല്ല അയാൾ. അപ്പോൾ അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഇയാൾ ഈ മകനെ വളർത്തി വലുതാക്കി. ഈ മകന് ജോലിയായി. പക്ഷെ ഇയാൾ ഇയാളുടെ അഭിമാനത്തോടു കൂടിയുള്ള ജീവിതമാണ്. ഇയാൾ റിട്ടയർ ചെയ്തു. കാലം കഴിഞ്ഞു. ഇയാൾ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ മകൻ ജോലി സ്ഥലത്തു നിന്ന് വന്നു. അപ്പോൾ ഈ അപ്പൻ ഈ കഷ്ടപ്പെട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവർ ജീവിക്കുന്നു. ഇവ മകനോട് അവസാനമായിട്ട് പറയും, ഈ അപ്പൻ പറയും, മോനെ അയൽവക്കത്ത് ഒരില ചോറുണ്ടെന്ന് കരുതണമെന്ന് പറയും. അപ്പോൾ ഈ മകൻ മകന് പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ പഠിത്തം മാത്രമേ ഉള്ളൂ, എന്താണ് അപ്പം പറഞ്ഞതെന്നുള്ള പഴയ മഴക്കാർ പറയണത് വിവരം കിട്ടുമോ എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ലേറ്റ് അവർക്ക് ഇംഗ്ലീഷിലുള്ള കാര്യങ്ങളൊക്കെ അല്ലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. അപ്പം മരിക്കും. അപ്പൻ്റെ ശവടക്കൊക്കെ കഴിഞ്ഞ് ഈ മകൻ ഭയങ്കര ഈ വീട്ടിൽ വന്ന് ഭയങ്കര ദുഃഖത്തിൽ അവിടെ താമസിക്കും. അപ്പോൾ ഈ കുറേ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, 41 നടത്തുക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ ഈ പയ്യൻ എന്ത് ചെയ്യും, കാലത്ത് എഴുന്നേറ്റ് അപ്പൻ കുറച്ച് മടിയനൊക്കെയാണ്, അപ്പനാണ് എല്ലാം ചെയ്തു കൊടുത്തിരുന്നത്. അപ്പോൾ ഈ പയ്യൻ ദിവസവും ഈ പുഴയിൽ തന്നെ കുളിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള അയാൾ വിളിച്ചിട്ട് പറയും, മോനെ കഞ്ഞി കുടിച്ചിട്ട് പോകാന്ന് പറയും. അപ്പോൾ അവരാദ്യം ഇയാൾ പറയും വേണ്ട എന്ന് പറയുമ്പോൾ ഇവർ നിർബന്ധിക്കുമ്പോൾ ഈ പയ്യൻ പോയിട്ട് അവിടെ നിന്ന് കഞ്ഞി കുടിക്കും. കഞ്ഞി കുടിച്ച് നല്ല മൃഷ്ടാന കഞ്ഞി കുടിക്കും കഴിഞ്ഞ് ഇയാൾ വീട്ടിൽ വരുമ്പോൾ ഇയാൾക്ക് സന്തോഷമായി. പിന്നെ ഇയാൾക്ക് പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഇയാൾക്കത് ഈ പയ്യനൊരു ബുദ്ധി, അന്നായി പിന്നെ അവർ കഞ്ഞി തരാണെങ്കിൽ എനിക്ക് എളുപ്പമായല്ലോ.
അപ്പം അങ്ങനെ ഇത് 41 ദിവസം എങ്ങനെയെങ്കിലും തള്ളി നീക്കിയിട്ട് ഇയാൾക്ക് ഇവിടെ നിന്ന് ജോലി സ്ഥലത്തേക്ക് പോകാമല്ലോ എന്നുള്ള മോഹത്തിന് ഇയാൾ അവിടെ ഇരുന്നു. ഇയാൾ എല്ലാ ദിവസവും പോവും. ആദ്യത്തെ ഒരാഴ്ച വീട്ടുകാർ വിളിച്ച് കഞ്ഞി കുടിക്കാൻ വിളിക്കും. ഇയാൾ പോയി കഞ്ഞി കുടിക്കും, വീട്ടിൽ വന്നിരിക്കും. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയൽവക്കത്ത് വീട്ടുകാർക്ക് കുറച്ച് മുഷിച്ചിലായി തുടങ്ങി. എന്നുവെച്ചാൽ ഒരാൾക്ക് കഞ്ഞി കൊടുക്കണമെങ്കിലും ഭക്ഷണം കൊടുക്കണമെങ്കിലും ഉണ്ടാക്കണ്ടേ ഇത്. അപ്പോൾ അവർ പതുക്കെ വാതിൽ ചാരാൻ തുടങ്ങി. അപ്പോൾ ഈ പയ്യൻ കുളി കഴിഞ്ഞ് വന്ന് വാതിലുമ്പോൾ മുട്ടിയിട്ട് കഞ്ഞി കുടിയായി. അങ്ങനെ ഒരാഴ്ച കൂടി കഴിഞ്ഞു. അവസാനം നമുക്കറിയില്ല, പെണ്ണുങ്ങളാണല്ലോ മുറുമുറുക്കാൻ തുടങ്ങുക. അപ്പോൾ ഈ ആ വീട്ടിലെ ഗ്രഹനാഥനോട് ചോദിച്ചു, ഇതെന്താ പരിപാടി, ഇതോ ഹോട്ടലാണോ? അപ്പോൾ അവന്, അയ്യോ അതിന് അച്ഛനും അമ്മയും ഇല്ലാത്തതല്ലേ, നമുക്ക് കുറച്ച് കൊടുക്കാം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ മൂന്നാഴ്ച കഴിഞ്ഞ് 21 ദിവസമായി. ഈ ഭാര്യയ്ക്ക്, ഈ ഗ്രഹനാഥയ്ക്ക് സഹി കെട്ടു. അപ്പോൾ വാതിൽ ഈ സ്ത്രീ പൂട്ടി, ചാരിയിട്ട വാതിൽ പൂട്ടിയിട്ടു. അപ്പോൾ ഇയാൾ വന്ന് വാതിലുമ തട്ടി. ഈ സ്ത്രീ അകത്തൂന്നങ്ങനെ ചാടി വന്ന് വാതിൽ വന്ന്, എന്താ വേണ്ടേ നിങ്ങൾക്ക്, എന്താ വേണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല, ഏത് നേരം നോക്കി കഞ്ഞി കുടിക്കാൻ ഇങ്ങനെ എഴുതില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അങ്ങോട്ട് ചാടാൻ തുടങ്ങി. അപ്പോഴാണ് ഇയാൾക്ക് ഈ മകന് മനസ്സിലായത് അയൽവക്കത്ത് ഒരില ചോറുണ്ടെന്ന അപ്പം പറഞ്ഞതിൻ്റെ മഹത്വം. അതായത് നമുക്ക് അയൽവക്കത്ത് ഒരില ചോറ് വല്ലപ്പോഴാണെങ്കിൽ അത് നല്ല മധുരമുണ്ടാവും, നമുക്ക് വിശപ്പ്. എന്നും ചെന്നാൽ അയൽവക്കത്തെ ചോറിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് അവന് മനസ്സിലായി. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇതിപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് പിള്ളേർ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷന് പറയാം, നമ്മൾ കേട്ടിട്ടില്ലേ, neither a borrower or a lender be എന്നുവെച്ചാൽ ഇത് രണ്ടും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നശിപ്പിക്കും. നമ്മൾ കൊടുത്താൽ നമ്മൾ തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മൾ ശത്രുക്കളാവും, മേടിച്ചാൽ നമ്മൾ തിരിച്ചു കൊടുക്കാതിരിക്കുമ്പോഴും ശത്രുക്കളാവും. അപ്പോൾ നമുക്കെപ്പോഴും, ഞാൻ എപ്പോഴും പറയാം, നമുക്ക് കഴിയണതും മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ നമ്മൾ മനുഷ്യരാവില്ല. മനുഷ്യരാണെങ്കിൽ മറ്റുള്ളവരെ കുറച്ചൊക്കെ ആശ്രയിക്കണം. പക്ഷേ ഒരാൾ നമ്മളെ സഹായിക്കുന്നു കണ്ടിട്ട് എപ്പോൾ നോക്കിയാലും അവരെ നമ്മൾ അവരുടെ സഹായം നമ്മൾ മേടിച്ചുകൊണ്ടിരുന്ന ഒരു ലിമിറ്റ് വരുമ്പോൾ ആ സഹായം തരുന്ന ആളുടെ കൺട്രോള് പോവും. പിന്നെ അവരെന്താ നമ്മളോട് ചെയ്യണേ പറയണേന്ന് നമുക്കറിയാൻ പറ്റില്ല. നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരും നമ്മളെപ്പോലെ ഒരു വ്യക്തിയാണ്. അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഈ കൊടുക്കുന്ന ആൾക്കാരോട് പറയാനുള്ളതുമുണ്ട്, നമ്മൾ ഈ കൊടുത്ത് ഈ മേടിക്കുന്ന ആൾക്കാരെ വഷളാക്കാണ്. അവർക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അവർ ചെയ്യാതാവും. വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മക്കളോ നമ്മുടെ ഭർത്താവിനോ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അവർ ചെയ്യില്ല. അമ്മ ചെയ്തോളും അല്ലെങ്കിൽ ഭാര്യ ചെയ്തോളും എന്ന് പറഞ്ഞാൽ അവർ തടി തപ്പും. നമ്മളെന്നും നമ്മൾ സ്ത്രീകൾ ചിരഞ്ജീവികളൊന്നല്ല, നമ്മൾ ഈ ലോകത്തുനിന്ന് എന്നെങ്കിലും ഒരു ദിവസം പോയേ പറ്റൂ. അന്ന് നമ്മുടെ ഭർത്താവും മക്കളും മേപ്പോട്ട് നോക്കി നിൽക്കണത് ഞാൻ പറയാം, നമുക്ക് കാണാൻ പറ്റുമെന്നല്ല. ഇന്നത്തെ ആൾക്കാർ പറയും വിശ്വാസം പ്രമാണിച്ച് നമ്മുടെ ആത്മാവ് കാണുന്നൊക്കെ, അത് കാണാൻ പറ്റുവാണെങ്കിൽ നമുക്കന്ന് ദുഃഖം വരും. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തിനും ഒരു ലൈൻ വരയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഈ ബോറോറോ ലെൻഡറായിട്ടോ എങ്ങനെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒന്നായിരിക്കും, ഒന്നില്ലെങ്കിൽ ബോറോറായിരിക്കും അല്ലെങ്കിൽ ലെൻഡറായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ സംഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവാതെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതല്ലേ എന്ന് ഈ ഒന്ന് ചിന്തിച്ചാലോ. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.